രാത്രി ഒരു 2:30 മണിയോടുകൂടി ഒരു കരച്ചിൽ, ചെറിയ ഒരു കരച്ചിൽ പോലെ കേട്ടു.
ആ
പിന്നെ അങ്ങനെ ഒന്നും കേട്ടില്ല, ഞങ്ങൾ ഇറങ്ങി നോക്കിയൊന്നുമില്ല.
ആ
പിന്നെ രാവിലെ പോയി നോക്കുമ്പോഴാണ് ചത്ത് കിടക്കുന്നതായിട്ട് കണ്ടത്.
കൊന്നിട്ടേ ഉണ്ടായിരുന്നുള്ളോ അതെയോ
ആന കൊന്നു കുറേ കഴിച്ചിട്ടുണ്ട്, തിന്നിട്ടുണ്ടായിരുന്നു.
തിന്നിട്ടുണ്ടായിരുന്നല്ലേ?
അത് പുലിയെന്നാണ് പറഞ്ഞത്, കാൽപ്പാട് കണ്ടിട്ട്.
പുലിയാന്ന് തന്നെയാണ് പറഞ്ഞത് ആണല്ലേ? ഇവിടെ ആയിരുന്നല്ലേ? കാൽപ്പാടൊക്കെ കിട്ടിയായിരുന്നു.
ആ.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലെ cheeraal എന്ന് പറയുന്ന പ്രദേശത്താണ്. കുറച്ച് നാളുകളായിട്ട്, അതായത് ഒരു 3-4 മാസമായിട്ട് നമ്മൾ cheeraal പ്രദേശത്തെ പുലിയുടെ പ്രശ്നവും അതുപോലെ തന്നെ കടുവയുടെ പ്രശ്നമൊക്കെ നമ്മൾ നിരവധി തവണ നമ്മൾ എപ്പിസോഡിലൂടെ കാണിച്ചിട്ടുള്ളതാണ്. ഏറ്റവും കൂടുതൽ ഇവിടെ ഭീതി വരുത്തിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ഒരു 3-4 മാസമായിട്ട് പുലി തന്നെയാണ്. ഈ ഒരു 4 മാസത്തിനിടയ്ക്ക് 20ഓളം വളർത്തുമൃഗങ്ങളെയാണ് പുലി പിടിച്ചത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭീകരമായ ഒരവസ്ഥ എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്ന് ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഒരു വ്യാഴാഴ്ചയാണ്. ബുധനാഴ്ച വെളുപ്പാങ്കാലത്ത് ഈ ഒരു പ്രദേശത്തെ, ഇപ്പം ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഒരു പ്രദേശത്തെ ഒരു വീട്ടിലെ ഒരു വളർത്തു നായയെ പുലി പിടിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഏതായാലും അതിനുശേഷം forest ഉദ്യോഗസ്ഥരും മറ്റുമൊക്കെ വന്ന് അത് പുലി തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ട്. ഏതായാലും cheeraal പ്രദേശത്തെ പുലിശല്യം വളരെ ഭീകരമായ രീതിയിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാനിപ്പോൾ ഏതായാലും ആ ഒരു പ്രദേശത്താണുള്ളത്. നമുക്ക് ഏതായാലും അവിടെ എന്താണ് സംഭവിച്ചതെന്നൊക്കെ ഉള്ളത് ആ ഒരു വീട്ടിലുള്ള ആളുകളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പ്രദേശത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ച പോലെ തന്നെ നിരവധി വളർത്തുമൃഗങ്ങളെയാണ് കഴിഞ്ഞ ഒരു 4 മാസത്തിനുള്ളിൽ ഈ ഒരു പ്രദേശത്ത് പുലി കൊന്നിരിക്കുന്നത്. നമ്മൾ തന്നെ നമ്മുടെ ചാനലിൽ കൂടെ എനിക്ക് വന്നൊരു 10 വീഡിയോയിൽ കുറയാതെ എന്തായാലും നമ്മൾ ഈ ഒരു പ്രദേശത്തിലെ സംഗതികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ അതെല്ലാം കൂടെ കമ്പൈൻ ചെയ്തു ചെറിയൊരു ഭാഗമായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. കഴിഞ്ഞൊരു 4 മാസത്തിനുള്ളിൽ നടന്ന പുലി ആക്രമണങ്ങളുടെ ചെറിയൊരു ഷോർട്ടായിട്ടുള്ള ഒരു വീഡിയോ.
അപ്പം ജനലിൻ്റെ കർട്ടൻ മാറ്റി നോക്കുമ്പോൾ ഇതിനെടുത്ത് പോണ സീനാണ്.
ആ ഓഹോ, വലിയ ബഹളം ഉണ്ടായിരുന്നല്ലേ?
ആ അപ്പത്തേനും നായ കുറേ നിർത്തി, കാരണം കഴുത്തിനാണ് പിടിച്ചത്.
കടിച്ചു പിടിച്ച് നേരിട്ട് കണ്ടല്ലേ?
ആ
നേരിട്ട് കണ്ടു.
കണ്ടിട്ടോ കാൽപ്പാട്.
ഫോറസ്റ്റുകാർ വരും, അവരോട് പറയുമ്പോൾ അവർ പറഞ്ഞാൽ ഞങ്ങളെന്ത് ചെയ്യാനാണ്, ഞങ്ങളടുത്ത് ആകെ വടിയും കുറച്ച് പടക്കവും തന്നു വിടുന്നുള്ളൂ.
ഇതൊക്കെ പുതിയതാ അല്ലേ?
ആ, ഇത് പുതിയതാ.
ആ കാൽപ്പാടുണ്ടല്ലേ?
അടുത്തന്നെ പട്ടി കാഷ്ടിച്ചിട്ട് തോണ്ടി. ഇത് മൽപ്പത്തം കൂടി പാടുണ്ടായിരുന്നില്ലേ?
ആണല്ലേ?
ഇവിടെ മാത്രമേ വെള്ളം നിൽക്കാത്തോണ്ട് ഇത് പുലിനെ നഖ.
അത് നാഗാ നാഗത്തിൻ്റെ. ആ അതെ അതെ, ഈ നാഗത്തിൻ്റെ വാള കേട്ടോ. ഇത് തന്നെ കേട്ടോ. നമ്മളിവിടെ കാൽപ്പാടുകളൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ കാണാം.
ഇതിപ്പോൾ പിന്നെ.
കൂടി ആട് വിളിക്കുന്ന ഒച്ച കേട്ടിട്ട് ഓടി വന്നതാ.
ആ ആ
നോക്കുമ്പോൾ ഒന്നിനെ കൊന്ന്.
ഞാനിവിടെ അങ്ങനെ മൊബൈൽ നോക്കി ഇരിക്കായിരുന്നു.
ആ
അപ്പോൾ അവിടെ പട്ടി കിടക്കാന്നാ വിചാരിച്ചത്. പട്ടി നോക്കി കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഇങ്ങനെ നോക്കി, അപ്പോൾ ഈ സാധനം ഏണിച്ചു.
ആ
അവിടെ നിന്ന് ഏണിച്ചിട്ട് ആ വഴിക്കങ്ങ് ഇറങ്ങിപ്പോയി.
ഇറങ്ങിപ്പോയില്ലേ?
കൂട്ടിലോട്ട് ആട് കരയുന്ന ചെറുതായിട്ടൊരു മുരങ്ങലായി തൊണ്ടയ്ക്ക് പിടിച്ചപ്പോഴേ ആ ഒച്ച കേട്ടോണ്ട് ഓടി ചെല്ലുമ്പോഴേക്ക് ഒരെണ്ണം ചോര ചീറ്റുക അവിടെ.
അതെ അതെ അതെ. ആ
പുലി ഇതിൽ ബൈക്കിൽ കൂടെ വന്നത്.
ആ
കാൽപ്പാട് കുറച്ച് നേരം കാണിച്ചു കൊടുത്തു.
ആ
അപ്പോഴാണ് പുലിയാന്ന് പറഞ്ഞത്.
ഇതിലിങ്ങനെ പോയിട്ട് ഞങ്ങൾ ആ റൂമിലായിരുന്നുണ്ടായിരുന്നു.
ആ ആ
അതിലിങ്ങനെ ചാടി പോയാലും കഴിഞ്ഞു, കുട്ടീനെ പിടിക്കലും കഴിഞ്ഞു.
അപ്പോൾ പട്ടീൻ്റെ സാധാരണ നിലവിളി കണ്ട് പുറത്തേക്ക് വന്നപ്പോൾ ഈ സാധനം ഇവിടെ നിൽക്കുന്നുണ്ട്. മകൻ കണ്ടു.
ആ
അങ്ങനെ അങ്ങോട്ട് ഓടി പോവുകയും ചെയ്തു.
ഈ വഴിക്കാ?
ആ.
നമ്മളിപ്പോൾ ഏതായാലും ആ ഒരു പ്രദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വഴിക്കാണ് ആ ഒരു വീട്ടിലേക്ക് പോകേണ്ട ഒരു വഴി. ചൗണ്ടമൂല എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്.
ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
ചമ്മ.
ഇത് എപ്പോഴാണ് സംഭവം നടന്നത്?
രാത്രി ഒരു 2:30 മണിയോടുകൂടി.
അത് ഇന്നലെ വെളുപ്പിന്
ആ
2:30 മണിയോടെ.
ആ ഒരു കരച്ചിൽ, ചെറിയ ഒരു കരച്ചിൽ പോലെ കേട്ടു.
ആ ആ
പിന്നെ അങ്ങനെ ഒന്നും കേട്ടില്ല. ഞങ്ങൾ ഇറങ്ങി നോക്കിയൊന്നുമില്ല.
ആ
പിന്നെ രാവിലെ പോയി നോക്കുമ്പോഴാണ് ചത്ത് കിടക്കുന്നവരെ കണ്ടത്.
ആ അപ്പം രാത്രി അറിഞ്ഞില്ലായിരുന്നല്ലേ?
എൻ്റെ കരച്ചിൽ.
അപ്പം കൂടെ ഉണ്ടായിരുന്നോ?
ആ കൂടാ.
ആണല്ലേ.
ആ
പിന്നെ എന്താ പിന്നെ എന്തോ?
കെട്ടിയേക്കുമായിരുന്നു, അവിടെ കെട്ടിയേക്കുമായിരുന്നു ഫ്രണ്ട്.
ആ ഹാ ഇതെങ്ങനെ കൊന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ അതെയോ
ആ അല്ല, കൊന്നു കുറേ കഴിച്ചിട്ടുണ്ടൊക്കെ ആ തിന്നിട്ടുണ്ടായിരുന്നു.
തിന്നിട്ടുണ്ടായിരുന്നല്ലേ? അപ്പോൾ ഫോറസ്റ്റുകാരെ അപ്പം തന്നെ അറിയിച്ചോ?
രാവിലെ അറിയിച്ചു.
അറിയിച്ചോ. അപ്പോൾ അവർ എപ്പോഴാണ് വന്നേ?
അവരവിടെ തന്നെ വന്നു.
ആണല്ലേ. അവരെന്താ പറഞ്ഞേ?
അത് പുലിയെന്നാണ് പറഞ്ഞത്, കാൽപ്പാട് കണ്ടിട്ട്.
പുലിയാന്ന് തന്നെയാണ് പറഞ്ഞത്. ആണല്ലേ. ഈ പ്രദേശത്ത് ഇങ്ങനെ പുലിയുടെ
ആ പ്രദേശത്തുണ്ട് ഇപ്പോൾ, ഇടയ്ക്കൊക്കെ ഉണ്ട് അവിടെ.
ആണല്ലേ.
ആ
നിങ്ങൾ ഇതിനു മുന്നേ ഈ വീട്ടിൽ വന്നിട്ടുണ്ടോ? പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല,
ഇല്ലല്ലേ. ഈ അടുത്ത പ്രദേശത്ത് എവിടെയെങ്കിലും
ആ അടുത്തങ്ങൊക്കെ വന്നിട്ടുണ്ട്.
ഉണ്ടല്ലേ.
ആ ആ
ഇത് ശരിക്കും സ്ഥലത്തിൻ്റെ പേര് ചൗണ്ടമൂല അല്ലേ?
ചൗണ്ടമൂല. ആ
ആ സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ?
ഇവിടെ.
ഇവിടെയായിരുന്നു അല്ലേ? കാൽപ്പാടൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ആ ആ ഇവിടെ കെട്ടിയിരുന്നു.
ഉണ്ട്.
ആ
കാൽപ്പാട് എവിടെയുള്ള?
പോയി മഴ പെയ്തിട്ട്.
പോയി.
ആ എന്നാൽ ഭയങ്കര മഴ പെയ്തില്ലേ.
ഉള്ളിലൊന്നുമില്ല. ഈ ഒരു കൂട്ടിലാണ്, ഇവിടെയാണ് പട്ടിയെ കെട്ടിയിരുന്നത്. ഇവിടെ നിന്നാണ് പുലി പിടിച്ച് പട്ടീനെ ഭക്ഷിച്ചത് കേട്ടോ. ഒരു നേരം വെളുത്തപ്പോഴാണ് അറിഞ്ഞതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതായാലും ഇവിടെ ഇതിൻ്റെ ഇങ്ങോട്ടൊക്കെ വീടുകളുള്ള സ്ഥലമല്ലേ?
ഇല്ല, അങ്ങോട്ടൊന്നും വീടില്ല.
വീടില്ല.
ഇല്ല,
ഇങ്ങോട്ടോ
അവിടെ അങ്ങോട്ട് വീടില്ല. ഇല്ല, അക്കരെ, ആ വയലിനക്കരെയൊക്കെ ഉണ്ട്.
ഒറ്റ വീടുമില്ല. അതിനക്കരെ ഉണ്ടല്ലേ.
ആ
ഇതൊക്കെ നിങ്ങളുടെ തന്നെ സ്ഥലമാണ് ആണല്ലേ.
ആ ഇവിടെ. ആ അതെ. ആ.
ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഏറ്റവും ഒടുവിൽ ഒരു 1-1.5 മാസം മുന്നേ 2 പുലികളെയാണ്, ഒന്ന് ചീരാൽ പ്രദേശത്ത് വെച്ചിട്ടും ഒന്ന് തമിഴ്നാടിനോട് ചേർന്നുള്ള പ്രദേശത്ത് വെച്ചിട്ടും പിടികൂടിയത്. അങ്ങനെ 2 പുലികളെ പിടികൂടുകയും ചെയ്തു. അതിനുശേഷവും ഈ പ്രദേശത്ത് പുലിയുടെ ആക്രമണങ്ങളും കാര്യങ്ങളും തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഏതായാലും പുലികൾ ഇനിയുണ്ട് എന്നുള്ളത് തന്നെയാണ് ആളുകൾ പറയുന്നത്. നമ്മളിപ്പോൾ ആ പ്രദേശം കണ്ടു. മാത്രമല്ല ഞാൻ ആ ഫോട്ടോ കണ്ടിരുന്നു. ആ ഫോട്ടോ ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചത് ബ്ലറായ രീതിയിലാണ്, നമുക്കങ്ങനെ കാണിക്കാനായിട്ട് പറ്റുള്ളൂ. അതിൻ്റെ ഒരു 70% ഭക്ഷിച്ച നിലയിൽ തന്നെയാണ്. തലയുടെ ഒരു ഭാഗം മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം എല്ലും കുറച്ച് കുടലും കാര്യങ്ങളും ഒക്കെ ബാക്കി അതിൻ്റെ അകത്തുള്ളൂ. അപ്പോൾ അതുപോലെ ഭക്ഷിച്ചിട്ട എന്ന രീതിയിലാണ് ആ ഒരു പട്ടിയെ കെട്ടിയിരുന്ന സ്ഥലമൊക്കെ നമ്മൾ കണ്ടു. അതിൻ്റെ കാൽപ്പാടിൻ്റെ വിഷ്വൽ ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ ഇത്തരത്തിലാണ് ഈ ഒരു പ്രദേശത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത്. കുറച്ച് കാലമായിട്ട് ഈ ഒരു പ്രദേശത്ത് ആളുകൾക്ക് ഉറക്കം നഷ്ടപ്പെട്ട ഒരവസ്ഥയാണുള്ളത്. നിരവധി വളർത്തുമൃഗങ്ങൾ, പ്രത്യേകിച്ച് ഈ ചീരാൽ എന്ന് പറയുന്നത് ക്ഷീരമേഖലയാണ്. നിരവധി ആളുകൾ പശുവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പശുക്കളെയൊക്കെ വളർത്തി ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ഇപ്പോൾ വലിയ ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കുകയാണ് ഈ ഒരു പുലിശല്യം എന്ന് പറയുന്നത്. അതിന് മുന്നേ ഒന്നും ഇത്ര പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു പ്രദേശമാണെന്നും കൂടി ഓർക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ഓരോ wayanad ടിലെ ഓരോ പ്രദേശങ്ങളും പുതിയ പുതിയ വിഷയങ്ങളുമായിട്ട് അല്ലെങ്കിൽ പുതിയ പുതിയ മൃഗങ്ങളുടെ ശല്യം കൊണ്ട് ഇപ്പോൾ പുതിയ പുതിയ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും വീണ്ടും ആ ഒരു ലിസ്റ്റിലേക്ക് ഒരു ഇൻസിഡൻറ്റും കൂടെ വന്നിരിക്കുകയാണ്. ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.